Hi friends, fashion ഗാലക്സിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്രോഡക്റ്റ് കോഡ് A315 ആണ്, A315. ഇന്നത്തെ കുർത്തി ഒരു കാന്ത കോട്ടൺ ഫാബ്രിക്കിൽ സൈഡ് സ്ലിറ്റോട് കൂടിയ വിത്ത് ലൈനിങ്ങോട് കൂടിയ യോക്കിൽ സ്റ്റൈലിഷ് ആയിട്ടുള്ള വർക്ക് നൽകിയിരിക്കുന്ന സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു കുർത്തിയുടെ കളക്ഷനാണ്. യോക്കിൽ നല്ല സ്റ്റൈലിഷ് വർക്കാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ കുർത്തിയുടെ ഡീറ്റെയിൽസ് ഒന്ന് കണ്ടിട്ട് വരാം. ഇന്ന് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടോ? നമ്മുടെ വീഡിയോ തീർച്ചയായും നിങ്ങളൊന്ന് ലൈക്കും ഷെയറും ഒക്കെ ചെയ്യുക. ഫാഷൻ ഗാലക്സിയെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടിപൊളി കുർത്തീസിൻ്റെ കളക്ഷൻ ഡെയിലി മോർണിംഗ് 11:30 വളരെ അഫോർഡബിൾ പ്രൈസിൽ free shipping ചാർജസിലും ക്യാഷ് ഓൺ ഡെലിവറിയിലുമാണ് നിങ്ങൾക്ക് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ഫാഷൻ ഗാലക്സിയെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമല്ലോ. നമുക്ക് അടിപൊളിയായിട്ടുള്ള ഇന്നത്തെ ഈ കുർത്തീസിൻ്റെ കളക്ഷൻ വളരെ അഫോർഡബിൾ പ്രൈസിലാണ്. ഇത്രയും സ്റ്റൈലിഷ് ആയിട്ടുള്ള കുർത്തി വിത്ത് ബീഡിങ് വർക്കോട് കൂടിയ വിത്ത് ലൈനിങ്ങോട് കൂടിയ കുർത്തി free shipping ചാർജസിൽ വെറും 595 റുപ്പീസിലാണ് നിങ്ങൾക്ക് വേണ്ടി അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ കുർത്തിയുടെ കളറൊന്ന് നമുക്ക് കണ്ടിട്ട് വരാം. ഇന്നത്തെ ഫസ്റ്റ് കളർ എന്ന് പറയുന്നത് ബ്രിക്ക് റെഡ് കളറിൽ യോക്കിൽ ഒരു സിഗ്സാഗ് പാറ്റേൺ ഫാബ്രിക്കാണ് സ്ലീവ്സിൻ്റെ എൻഡിൽ നൽകിയിരിക്കുന്നത്. വിത്ത് ലൈനിങ് ആണ്, സൈഡ് സ്ലിറ്റോട് കൂടിയ കുർത്തിയാണ്. സ്റ്റൈലിഷ് ആയിട്ടുള്ള വർക്കാണ് ഇതിൻ്റെ യോക്ക് പോർഷനിൽ നൽകിയിരിക്കുന്നത്. നെക്ക് ലൈനിലും golden polished beads and golden cut ബീഡ്സിൻ്റെ വർക്കാണ് യോക്കിൽ ഫുള്ളായിട്ട് ഔട്ട്ലൈൻ നൽകിയിരിക്കുന്ന. ഒരു പൈപ്പിംഗ് നൽകിയിട്ടുണ്ട്. നെക്ക് ലൈനിലും യോക്കിൻ്റെ ഔട്ട് സൈഡിലും പൈപ്പിംഗ് നൽകിയിട്ടുണ്ട്. സ്റ്റൈലിഷ് ആയിട്ടുള്ള ഈ കുർത്തിയുടെ പ്രൈസ് വരുന്നത് വെറും 595 മാത്രമാണ്. സൈസ് അവൈലബിൾ ആയിരിക്കുന്നത് മീഡിയം മുതൽ XXL size വരെയാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഫ്രണ്ട്സ്, നിങ്ങൾക്കിതിൽ ഏതെങ്കിലും kurthies പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ ഒന്ന് സേവ് ചെയ്ത് വെക്കുക. ഈ നമ്പറിലേക്ക് ഓർഡർ നിങ്ങൾക്ക് പ്ലേസ് ചെയ്യാവുന്നതാണ്. രണ്ടാമത്തെ കളർ എന്ന് പറയുന്നത് ഒരു ഗ്രീൻ വിത്ത് ക്രീമിൻ്റെ ഒരു ബ്ലെൻഡഡ് കളറാണ്. യോക്കിലെ സിക്സ് ആക്ക് പാറ്റേണിലുള്ള പ്രിൻറ്റഡ് ഫാബ്രിക്കാണ് നൽകിയിരിക്കുന്നത്. സ്ലീവ്സിൻ്റെ എൻഡിൽ ഇതേ ഫാബ്രിക് നൽകിയിട്ടുണ്ട്. നോക്കി, യോക്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയത്തില്ല. നെക്ക് ലൈനിൽ ഫുള്ളായിട്ട് അതേപോലെ യോക്കിൻ്റെ ഔട്ട് ലൈനിലും യോക്കിൻ്റെ സെൻട്രൽ എവിടെ എവിടെയായിട്ടും golden cut beads and golden polished ബീഡ്സിൻ്റെ വർക്കാണ് നൽകിയിരിക്കുന്നത്. സ്റ്റൈലിഷ് ആയിട്ടുള്ള വർക്കാണ്. പ്രീമിയം ക്വാളിറ്റി ഫാബ്രിക്കാണ്. അതേപോലെ സൈഡ് സ്ലിറ്റഡ് ആണ്, വിത്ത് ലൈനിങ് ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ XXL size വരെയാണ്. വിത്ത് free shipping ചാർജസിൽ വെറും 595 റുപ്പീസാണ് ഇതിൻ്റെ പ്രൈസ് ഉള്ളത്. അപ്പോൾ ഓർഡർ ചെയ്യുന്നതിനായി സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പർ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. free shipping ചാർജസിലും ക്യാഷ് ഓൺ ഡെലിവറിയിലുമാണ് നിങ്ങൾക്ക് ഈ kurthies അവൈലബിൾ ആക്കുന്നത്.
ഫ്രണ്ട്സ്, ഫാഷൻ ഗാലക്സിയെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റുള്ളവർ കൂടി ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. നിങ്ങൾ എത്രമാത്രം സപ്പോർട്ട് ചെയ്യുന്നു അത്രയും അഫോർഡബിൾ പ്രൈസിൽ നിങ്ങൾക്ക് വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ള kurthies നമ്മൾ അവൈലബിൾ ആക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഫാഷൻ ഗാലക്സിയെ സപ്പോർട്ട് ചെയ്യുക. ഡെയിലി മോർണിംഗ് നമ്മൾ 11:30-യിലാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഡെയിലി നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ സ്റ്റൈലിഷ് ആയിട്ടുള്ള kurthies നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിലേക്ക് ഓർഡർ പ്ലേസ് ചെയ്യുക. അടിപൊളി വീഡിയോയുമായി നാളെ കാണാം. Bye bye.